Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം 345. സുകൃതവാന്മാരുടെ സ്വഭാവഗുണങ്ങൾ. മികച്ച സ്വഭാവഗുണങ്ങളാണ് നല്ല വ്യക്തിത്വങ്ങളെ രൂപപ്പെടുത്തുന്നത്. നല്ല വ്യക്തിത്വങ്ങളാണ് സമൂഹത്തിനും നാടിനും ചുറ്റുപാടിനുമൊക്കെ ഗുണകരമാവുക. ജീവിതത്തിൽ ചില ശീലങ്ങളും മൂല്യങ്ങളും മുറുകെ പിടിച്ചും പ്രാവർത്തികമാക്കിയും സമൂഹത്തിന്റെ ചാലകശക്തിയാകാനാണ് നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. സുകൃതവാന്മാർ എപ്പോഴും നന്മകളുടെ വക്താക്കളും പ്രായോക്താക്കളുമാകുന്നതോടൊപ്പം ചുറ്റുപാടും സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും പരിമളം പ്രസരിപ്പിക്കുന്നവരുമായിരിക്കും. കൈൻഡ്നസ്, ജനറോസിറ്റി, മാഗ്നാനിമിറ്റി, അതായത് ദയ, ഔദാര്യം, മഹാമനസ്കത എന്നിവ സുകൃതവാന്മാരുടെ പ്രധാന സ്വഭാവഗുണങ്ങളാണ്. ജീവിതയാത്രയിൽ തങ്ങളുടെ ക്ഷേമവും വളർച്ചയും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവരെയും കാണാനും പരിഗണിക്കാനുമുള്ള മനസ്സിന്റെ വിശാലതയാണ് ഈ മൂന്ന് സ്വഭാവഗുണങ്ങളും അടയാളപ്പെടുത്തുന്നത്. കൈൻഡ്നസ് എന്നത് മറ്റുള്ളവർക്കായി കരുണയും സ്നേഹവും കാണിക്കുന്ന മനോഭാവമാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും പരിഗണനയുള്ള രീതിയിൽ സമീപിക്കുക, സഹായം നൽകുക, നല്ല വാക്കുകൾ പറയുക തുടങ്ങിയവ ഈ സ്വഭാവത്തിന്റെ ഭാഗമാണ്. ദയ, ഔദാര്യം, മഹാമനസ്കത എന്നിവ മറ്റുള്ളവരെ സഹായിക്കുന്നതിലും ദാനം ചെയ്യുന്നതിലും പരസ്പരം ബന്ധപ്പെട്ട ആശയങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടെങ്കിലും അവയുടെ ആഴത്തിലും വ്യാപ്തിയിലും വ്യത്യാസമുണ്ട്. ദയ എന്നത് പൊതുവായ പരിഗണനയും സഹാനുഭൂതിയും ഉൾക്കൊള്ളുന്ന പ്രവൃത്തികളെ ഉൾക്കൊള്ളുന്നു. ഔദാര്യമെന്നത് വിഭവങ്ങൾ സ്വതന്ത്രമായി നൽകുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ മഹാമനസ്കത എന്നത് ദയാവായ്പും കാരുണ്യവും ഉള്ളതോടൊപ്പം ക്ഷമയും മറ്റുള്ളവരുടെ ഉന്നതിയും ഉൾക്കൊള്ളുന്നതാണ്. മനുഷ്യജീവിതത്തിൽ ഈ മൂന്ന് ഗുണങ്ങളും ഓരോരുത്തരും ഏറിയും കുറഞ്ഞും പാലിക്കുന്നവരാണ്. വിശക്കുന്നവർക്ക് ഭക്ഷണവും ദാഹിക്കുന്നവർക്ക് വെള്ളവും നൽകുന്നത് പോലെ വഴിയറിയാത്തവർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നതും കൃത്യമായ വിവരങ്ങൾ പകർന്നു നൽകുന്നതുമൊക്കെ മഹത്തായ ഈ സ്വഭാവഗുണങ്ങളുടെ നിദർശനങ്ങളാണ്. മനുഷ്യരോടും ജന്തുക്കളോടും പ്രകൃതിയോടുമൊക്കെ പരിഗണനയോടെ കഴിയുന്ന നിലപാടും മനോഭാവവും തന്നെയാണ് സുകൃതവാന്മാരെ വാർത്തെടുക്കുന്നത്. സുകൃതവാന്മാരുടെ പ്രധാന സ്വഭാവഗുണങ്ങൾ എന്ന ശീർഷകത്തിൽ വായിച്ച ഒരു കുറിപ്പ് ഇവിടെ പങ്കുവയ്ക്കാം. 1. ദയ അഥവാ കൈൻഡ്നസ്. മറ്റുള്ളവരുടെ വേദനയും ദുഃഖവും മനസ്സിലാക്കാൻ കഴിയുന്ന കരുണയും പരിഗണനയുമാണിത്. ഇവരുടെ ഹൃദയം മറ്റൊരാളുടെ കണ്ണീരൊപ്പാനും അവരുടെ മുഖത്ത് സന്തോഷം വിരിയിക്കാനും പ്രതിജ്ഞാബദ്ധമായിരിക്കും. 2. വിട്ടുവീഴ്ച അഥവാ ഫോർഗീവ്നെസ്. ജീവിതത്തിൽ വീഴ്ചകൾ സംഭവിക്കുക സ്വാഭാവികമാണ്. പെരുമാറ്റത്തിലും നിലപാടുകളിലും അപാകതകൾ സംഭവിക്കുമ്പോൾ തെറ്റ് ചെയ്തവരോട് പകയില്ലാതെ ക്ഷമിക്കാൻ മനസ്സുള്ളവരാവുക. അൺകണ്ടീഷണൽ ലവ് എന്നതുപോലെ തന്നെ പ്രധാനമാണ് അൺകണ്ടീഷണൽ ഫോർഗീവ്നെസ് എന്നതും. To err is human, to forgive is divine. തെറ്റുപറ്റുക മാനുഷിക സ്വഭാവമാണ്. എന്നാൽ വിട്ടുവീഴ്ച ചെയ്ത് മാപ്പ് കൊടുക്കുകയെന്നത് ദൈവികമാണെന്നാണ് പറയുക. അപരന്റെ തെറ്റിൽ ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുകയെന്നത് ഉയർന്ന സ്വഭാവഗുണമാണ്.
3. ഔദാര്യത അഥവാ ജനറോസിറ്റി. പ്രപഞ്ചശക്തിയുടെ അനന്തമായ ഔദാര്യം അനുഭവിച്ചും ആസ്വദിച്ചുമാണ് നാം ഓരോരുത്തരും ഈ ലോകത്ത് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നൽകാനുള്ള മനസ്സ് ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഭാഗമാണ്. 4. സത്യസന്ധത അഥവാ ട്രൂത്ത്ഫുൾനെസ്. വാക്കിലും പ്രവൃത്തിയിലും സത്യസന്ധരാവുക. പ്രതികൂല സാഹചര്യത്തിൽ പോലും സത്യം മുറുകെ പിടിക്കാനും സത്യസന്ധമായ നിലപാടെടുക്കാനും കഴിയുകയെന്നത് മികച്ച സ്വഭാവ ഗുണമുള്ളവർക്ക് മാത്രം സാധിക്കുന്നതാണ്. 5. നീതിനിഷ്ഠ അഥവാ ജസ്റ്റിസ് ആൻഡ് ഫെയർനെസ്. ലോകത്ത് സമത്വവും നീതിയും പുലരണമെന്നാഗ്രഹിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്യുകയെന്നത് വലിയ പുണ്യമാണ്. ആരോടും അനീതി ചെയ്യാതെ സമൂഹത്തിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കുമായി പ്രവർത്തിക്കുക. നീതിനിഷ്ഠമായ നിലപാടിലൂടെ എല്ലാവരുടെയും ക്ഷേമവും താൽപ്പര്യങ്ങളുമാണ് സംരക്ഷിക്കാനാവുക. 6. ആത്മനിയന്ത്രണം അഥവാ സെൽഫ് കൺട്രോൾ. ജീവിത സാഹചര്യങ്ങൾ മാറിമറിയുമ്പോഴും ആത്മനിയന്ത്രണം പാലിക്കുക എന്നത് വളരെ പ്രധാനമാണ്. എല്ലായ്പ്പോഴും കാര്യങ്ങൾ നമ്മുടെ കണക്കുകൂട്ടലുകൾക്കനുസരിച്ചാകണമെന്നില്ല. പ്രതികൂല സാഹചര്യങ്ങളിൽ ക്ഷമയോടും അവധാനതയോടും കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാകണമെങ്കിൽ നല്ല സെൽഫ് കൺട്രോൾ അത്യാവശ്യമാണ്. 7. വിശ്വാസ്യത അഥവാ ട്രസ്റ്റ് വർട്ട്നെസ്സാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വഭാവഗുണം. വാക്കുകളും പ്രവൃത്തികളും പരസ്പര പൂരകങ്ങളാവുകയും വിശ്വസിക്കുവാൻ കൊള്ളാവുന്നവരാണെന്ന നിലവാരം സംരക്ഷിക്കുകയും ചെയ്യുക വളരെ പ്രധാനമാണ്. 8. ക്ഷമ അഥവാ പേഷ്യൻസ്. പ്രതിസന്ധികളിൽ പോലും പ്രതീക്ഷയും സൗമ്യതയും പുലർത്തുക. അവിചാരിതമായ സംഭവങ്ങളിൽ സമനില നഷ്ടപ്പെടാതെ ക്ഷമയോടെ പെരുമാറുക. സുഖസമയത്ത് ആർക്കും നല്ലവനാകാം, എന്നാൽ ദുഃഖത്തിൽ പോലും നല്ലവനാവുകയെന്നതാണ് സുകൃതവാന്റെ ലക്ഷണം. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 00974555526275 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.